നമുക്കെല്ലാവർക്കും പലതരത്തിലെ ദുഃഖങ്ങളുണ്ടായിരിക്കുമല്ലോ, പല കാരണത്തിൽ ദുഃഖങ്ങളുണ്ടായിരിക്കുമല്ലോ. എന്നാൽ എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ഒരു ദുഃഖം എന്താണെന്ന് വെച്ചാൽ മുടി കൊഴിയുന്നത് തന്നെയാണ് എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ദുഃഖം. കുറച്ച് നാൾ മുന്നേ വരെ എനിക്ക് നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ശേഖരിച്ച് വെച്ചിരിക്കുന്ന മുടിയാണ് കേട്ടോ. ഇതൊരു 3 ആഴ്ചത്തെ മുടിയാണ് കേട്ടോ. ഇതിൽ കൂടുതൽ എനിക്ക് നല്ല രീതിയിൽ മുടി കൊഴിയുമായിരുന്നു. അതുപോലെ കൂടുതലായപ്പം വിഷമം തോന്നി, കളയാൻ പോലും തോന്നാതെ ഞാൻ എടുത്തു വെച്ചതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ട് ഒരു കാര്യം ചെയ്താലോ എന്ന്. അങ്ങനെ ഞാൻ ഒരു കാർഡ്ബോർഡ് എടുത്തിട്ട് വൈറ്റ് കളറിലെ പേപ്പർ ഞാൻ ഒട്ടിച്ചിട്ട് ഒരു പടമൊക്കെ ഞാൻ വരയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാകും, ഒരു അമ്മയുടെയും കുഞ്ഞിൻ്റെയും പടമാണ് വരയ്ക്കുന്നത്. ഈ ഒരു പടം വരച്ചിട്ട് കുറച്ചധികം വർഷങ്ങളായിട്ടുണ്ട്. ഈ ഒരു വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് യൂട്യൂബില്ലായിരുന്നു. ആ സമയത്ത് ടിക്ടോക്ക് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൻ്റെ ഔട്ട്പുട്ട് മാത്രമായിട്ടാണ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അന്ന് നല്ല രീതിയിലുള്ള റെസ്പോൺസൊക്കെ കിട്ടിയ ഒരു വർക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതായത് കാർഡ്ബോർഡിലൊരു വൈറ്റ് കളറ് പേപ്പർ ഒട്ടിച്ചിട്ട് ഞാനൊരു പടമൊക്കെ വരച്ചിട്ട് ഇതാ ഇതേപോലെ ഞാൻ പെയിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഓരോ മുടി ഒട്ടിച്ച് എടുക്കണം. അതിന് വേണ്ടി ഞാനിവിടെ ഫെവിക്കോളാണ് എടുക്കുന്നത്. ഒരുപാട് കട്ടിയായിട്ട് തോന്നുവാണെങ്കിൽ ഒരല്പം വെള്ളം ചേർത്തിട്ട് ഒന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ ഓരോ മുടിയും ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഫൈനൽ ഔട്ട്പുട്ട് എന്തായിരിക്കുമെന്ന് ഒരു പിടിയില്ലാതെ തുടങ്ങിയൊരു വർക്ക് തന്നെയാണ് കേട്ടോ. നല്ല രീതിയിൽ ക്ഷമയോടെ ചെയ്തൊരു വർക്ക് തന്നെ. പശ വെച്ചിട്ട് മുടി ഒട്ടിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ തെന്നി തെന്നി പോകുന്നുണ്ടായിരുന്നു. ടൂളായിട്ട് ഞാൻ കരുതിയിരുന്നത് സേഫ്റ്റി പിന്നായിരുന്നു. ഓരോ കർവും ഒട്ടിക്കുമ്പോഴത്തേന് ആ സൈഡിലോട്ട് വളഞ്ഞു പോകും. പിന്നെ നന്നായിട്ട് ഉണങ്ങിയിട്ടൊക്കെയാണ് ഞാൻ ചെയ്തത്. അമ്മയുടെ ബർത്ത്ഡേ സമയത്ത് കൊടുക്കണം എന്നായിരുന്നു പ്ലാൻ ചെയ്തത്. ആ സമയത്ത് എൻ്റെ PG exam നടക്കുന്ന സമയം കൂടിയൊക്കെ ആയതുകൊണ്ട് ഞാൻ വർക്ക് പിന്നെ കുറേ നാളത്തേക്ക് ഞാൻ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ഞാൻ ചെയ്ത വർക്കുകളിൽ എനിക്ക് എൻ്റെ അമ്മയ്ക്കും എനിക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വർക്ക് തന്നെയാണ് കേട്ടോ. അമ്മ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, മോൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ദിവസം എടുത്ത് ചെയ്തതാണെന്ന് പറയുന്നുണ്ടായിരുന്നു. ഇപ്പോഴും പറയും, കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോഴായാലും പറഞ്ഞൊരു കാര്യമാണ്, ദാ ഇത് എൻ്റെ കറക്റ്റ് എൻ്റെ മുടി തന്നെയാണ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇത്രയും ക്ലോസ് ആയിട്ട് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ അമ്മയ്ക്കോ ആർക്കെങ്കിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റായിട്ടൊന്ന് അറിയിക്കണേ. കമൻറ്റായിട്ട് ഇടണമെന്ന് പറഞ്ഞാലും ആരും കമൻറ്റൊന്നും ഇടാറൊന്നുമില്ല. ഒന്നും പറയാനില്ലെങ്കിൽ ഒരു ഹാർട്ടെങ്കിലും തരാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാമേ. ബായ്.